Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നമുക്ക് പുറപ്പാട് 3:14 ഒരു മിനിറ്റ് നോക്കാം. ദൈവത്തിൽ നിന്നൊരു ഉത്തരത്തിനായി മോശ അപ്പോൾ ചോദിച്ച സമയത്ത് ദൈവം എന്താണ് പറഞ്ഞത്? മോശ പുറപ്പാട് 3:13 ചോദിച്ചു, ഞാൻ ഇസ്രായേല്യരോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമാണ് എന്നെ ഇവിടെ അയച്ചതെന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ അവരോട് എന്ത് പറയണം? ദൈവം മോശയോട് പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. മോശയ്ക്കൊന്നും മനസ്സിലാക്കാനായില്ല. ആർക്കറിയാം, ദൈവത്തിന്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ ആവശ്യപ്പെട്ടിരിക്കാം, പക്ഷെ അപ്പോഴും അവനൊന്നും അറിയില്ല. ഇതുപോലൊരു സന്ദേശം കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറില്ലേ? അതെ, ഞാൻ പറയുന്നു, തക്ക സമയത്ത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടും. നമുക്ക് ആവശ്യം തോന്നും. എന്നാൽ ഇതുപോലെ വ്യത്യസ്തരായ 10 പേരുടെ സന്ദേശം ഞാൻ കേട്ടപ്പോൾ അവർക്ക് തോന്നി അത് പ്രവചനമാണെന്ന്. പക്ഷെ ഒടുവിൽ എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ കണ്ടുപിടിച്ചു. എന്താണ് തക്ക സമയം? ദൈവത്തിന്റെ നന്മ തയ്യാറാകുന്നത്. ഏതാണ് നിശ്ചിത സമയം? ദൈവത്തിന്റെ നന്മ തയ്യാറാവുന്നതാണ്. എങ്ങനെയുള്ള വിവരണമാണത്? ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനായിരിക്കുന്നവൻ ഞാനായിരിക്കും, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യും. അവരോട് പറയൂ, ഞാനാകുന്നവൻ നിന്നെ അയച്ചിരിക്കുന്നു. ഇനി റോമർ 9-ാം അധ്യായം. ദൈവം മഹാനായ ദൈവമാണ്, അത്ഭുതവാനായ ദൈവമാണ്. പല കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ചോദ്യങ്ങളുണ്ടാവും. എന്നാൽ അതിനു പകരം അവൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നതാണ്, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. പക്ഷേ ദൈവത്തോട് തർക്കുത്തരം പറയാനും വിമർശിക്കാനും നീ ആരാണ്? വെറും ഒരു മനുഷ്യൻ. അവൻ ഉരുവാക്കിയത് ഉരുവാക്കിയവനോട് എന്ത് പറയും? നീ എന്തിനാണ് എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചത്? എന്തിനാണ് എനിക്ക് തടിച്ച ഇടുപ്പ് തന്നത്? എനിക്കെന്തിനാണ് ഇത്രയും കനത്ത ശബ്ദം തന്നത്? എനിക്കെന്താണ് ഇത്ര ഉയരം? ഞാൻ എന്താണ് കുള്ളനായത്? എൻ്റെ പാദങ്ങൾ എന്താണ് വലുതായത്? എന്താണ് എനിക്ക് പാടാനാവാത്തത്? നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയാത്ത പലതരം കാര്യങ്ങളും ഉണ്ട്. ഞാൻ ഒരു ക്ഷണം ചിന്തിച്ചു പോയി, ദൈവം ശബ്ദം നൽകുമ്പോൾ ഞാൻ ലൈൻ മാറി നിന്നിട്ടുണ്ടായിരിക്കുമെന്ന്. ദൈവം ഓരോ കാര്യങ്ങൾ തരുമ്പോൾ നിങ്ങളും തെറ്റായ ലൈനിലായിരുന്നിരിക്കാമെന്ന് തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? അവൻ നിങ്ങളെ അമ്മയുടെ ഉദരത്തിൽ സ്വന്തം കൈകൾ കൊണ്ടുണ്ടാക്കി. അതിനാൽ നിങ്ങൾ ആകസ്മികമായി ഉണ്ടായവരല്ല. ദൈവം നിങ്ങളെക്കുറിച്ച് ആശ്ചര്യപ്പെടാത്ത ഒന്നും തന്നെയില്ല. നിങ്ങൾ ഭംഗിയുള്ളവരല്ലെന്ന് ദൈവത്തിന് തോന്നാൻ നിങ്ങളിൽ ഒന്നുമില്ല.
ആമേൻ. നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആകാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്തോ തകരാറുണ്ടെന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. അതിനാൽ ഇങ്ങനെ പറയരുത്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത്? എന്തുകൊണ്ടാണ് എൻ്റെ വ്യക്തിത്വം ഇങ്ങനെ ആയത്? ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടാത്ത മനുഷ്യരെ പോലെ എന്തുകൊണ്ടാണ് ഞാനുമാകാത്തത്? ചിലർ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടാറില്ല. ഞാൻ ദേവനെ നോക്കി ചിന്തിക്കാറുണ്ട്, എൻ്റെ ദൈവമേ, ഇദ്ദേഹത്തെ പോലെ ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതിരിക്കാനായെങ്കിൽ കൊള്ളാമായിരുന്നു. അതെനിക്കും തരാമോ? എൻ്റെ വ്യക്തിത്വത്തെ മാറ്റാമോ? പക്ഷേ ഇല്ല, ഞാൻ എപ്പോഴും ഓരോന്നും കണ്ടുപിടിക്കാൻ ഷാൻഡ്ലിയേഴ്സിൽ തൂങ്ങി ആടിക്കൊണ്ടിരിക്കുന്നു. ദേവ് അടുത്ത മുറിയിൽ കുട്ടികളോടൊത്ത് കളിച്ച് ജീവിതം സന്തോഷിക്കുമായിരുന്നു. മാലിൽ ഉന്തുവണ്ടിയുമായി അദ്ദേഹം എന്റെയും കുട്ടികളുടെയും പുറകെ ഓടി നടക്കും. പക്ഷെ ഞാൻ സാധനങ്ങൾ വാങ്ങാൻ കണക്കുകൾ കൂട്ടി ഭ്രാന്ത് പിടിച്ചിരിക്കുകയാവും. അദ്ദേഹത്തെ പോലെ ചിരിച്ചും കളിച്ചും വിനോദപ്രിയയാവാൻ ഞാൻ എന്തുമാത്രം കൊതിച്ചതാണെന്നോ. പക്ഷേ ഇല്ല, പറ്റിയില്ല. എൻ്റെ പുരോഹിതന്റെ ഓമനത്വമുള്ള ഭാര്യയാകാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയാമോ? അവർക്ക് കരുണയുടെ വരമുണ്ടായിരുന്നു. ഓ ഓ ഞാനാണെങ്കിൽ അവരോടല്ല, ഞാൻ അവരോടാണ് അങ്ങനെ ചെയ്തതെന്ന് വിചാരിക്കരുത്. പക്ഷെ അവരിരുന്ന് ജനങ്ങൾക്ക് പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കും. എന്നിട്ട് എന്താണ് ഉണ്ടായത്? ഓ, അവരോടൊത്ത് അവരും കരയും. അത് കാണുമ്പോൾ എനിക്ക് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്നൊന്ന് പറഞ്ഞുതരാം. എന്നെങ്കിലും മറ്റാരെങ്കിലും പോലെ ആവണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് അയൽക്കാരിയെ പോലെ തയ്യൽ വിദഗ്ധയാവണമെന്ന് തോന്നി. അവൾക്ക് പലതും സാധിക്കും. വീട്ടിലുള്ളവരുടെ എല്ലാം വസ്ത്രങ്ങൾ തയ്ക്കും, ഒരു തോട്ടമുണ്ടാക്കി മുറ്റത്തെ പുല്ല് മുഴുവൻ വൃത്തിയാക്കും. എനിക്ക് ആ മിഷൻ പ്രവർത്തിപ്പിക്കാൻ പോലും അറിയില്ല. ഞാൻ ദേവിന് ഒരു ജോഡി ഷോർട്സ് ഉണ്ടാക്കി. അതിന്റെ പോക്കറ്റ്സിന് ഷർട്ടിനേക്കാൾ നീളം കൂടുതലാണെന്ന് മനസ്സിലായി. ഞാൻ നുണ പറയുകയല്ല, ഷോർട്സ് ഇവിടം വരെയാണെങ്കിൽ പോക്കറ്റ് ഇവിടം വരെ ഉണ്ടായിരുന്നു. ഞാൻ ദേവിനോടൊരു തോട്ടമുണ്ടാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് തക്കാളി നട്ടു. കറുത്ത വണ്ടുകൾ വന്ന ഒറ്റ രാത്രി കൊണ്ട് എല്ലാം തിന്നു. അടുത്ത ദിവസം തക്കാളി പറിച്ച് പാക്ക് ചെയ്യാനിരുന്നതാണ്. അതിനുവേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയിരുന്നു. എനിക്ക് തക്കാളിയോട് തന്നെ വെറുപ്പ് തോന്നി. തോട്ടവും ഞാൻ വെറുത്തു. പാക്ക് ചെയ്യുന്ന സാമഗ്രികളെയും വെറുത്തു. എന്നെ പ്രസംഗിക്കാനും പിശാചിനെ പുറത്താക്കാനുമാണ് വിളിച്ചത്. പക്ഷേ ഓഹോ, ഞാനൊരു സാധാരണ സ്ത്രീയാവാൻ ശ്രമിക്കുകയായിരുന്നു. മധുരമായ ശബ്ദത്തോടെ, കരുണയുള്ള വരത്തോടെ, തക്കാളിത്തോട്ടത്തോടെ. ദൈവം എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നത് ഞാൻ മതിയാക്കി. ഞാൻ ആരാണോ അത് ഇഷ്ടപ്പെടാൻ ഞാൻ തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് ദൈവത്തോട് ചോദിക്കുന്നത് അവസാനിപ്പിക്കണം. എന്നിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചു.
വണ്ടുകൾ എൻ്റെ അയൽക്കാരിയുടെ തക്കാളി നശിപ്പിക്കാത്തത് എന്നെ മുഷിപ്പിച്ചു. കാരണം എനിക്ക് അവളേക്കാൾ കൂടുതൽ വിശ്വാസമുണ്ടെന്ന് ഞാൻ കരുതി. ഞാൻ തക്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് വണ്ടുകൾ എൻ്റെ തക്കാളി തിന്നത്, അവളുടെ തക്കാളി തിന്നാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് തക്കാളി നടാൻ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് അത് സംരക്ഷിക്കേണ്ട ചുമതലയും എനിക്കില്ല. അവൾ തക്കാളി നട്ടുപിടിപ്പിച്ചോട്ടെ, നിന്നോട് ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞോ അത് ചെയ്യ്. മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കുന്നത് അവസാനിപ്പിക്കുക. എല്ലാവരും ദൈവത്തിന് സ്തോത്രം പറയൂ. ദൈവം വ്യത്യസ്തതകൾ ഉണ്ടാക്കിയതിന് നന്ദി പറയുന്നു. ശരി, ഇനി ഇത് നോക്കൂ, 20-ാം വാക്യം. അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചതെന്ത് എന്ന് ചോദിക്കുമോ? അല്ല, കുശവന് അതേ പിണ്ടത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരം ഇല്ലയോ എന്ന് ഈ വചനത്തിൽ പറയുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ അടുത്ത് രണ്ട് ഗ്ലാസുകളുണ്ട്. രണ്ടും എൻ്റെ ഗ്ലാസുകളാണ്. ഒന്നിൽ വെള്ളം നിറച്ചിട്ടുണ്ട്, ഒന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഒഴിഞ്ഞിരിക്കുന്ന ഗ്ലാസ് എനിക്ക് ദേഷ്യമാണ്. കാരണം എന്നിൽ ഒന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ അടുത്ത ഗ്ലാസ്സിലുള്ളതുപോലെ എനിക്കും വേണം എന്ന് പറഞ്ഞാൽ, ഗ്ലാസ്സിന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അതെന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്തായിരിക്കും പറയുക? നീ എൻ്റെ ഗ്ലാസ്സാണ്, നിന്നെ ആ ഷെൽഫിൽ വെച്ചിരിക്കുന്നതോർത്ത് നീ സന്തോഷിക്കുകയാണ് വേണ്ടത്. നിന്നിൽ എന്തെങ്കിലും നിറയ്ക്കാൻ ഞാൻ തയ്യാറാവുമ്പോൾ ഞാൻ നിറച്ചു തരുന്നതായിരിക്കും. അതുവരെ നീ മിണ്ടാതിരിക്കുക. ഇന്ന് ആർക്കോ ഈ സന്ദേശം ആവശ്യമാണെന്ന് തോന്നുന്നു. മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തുന്നത് നിർത്തുക. എന്നിട്ട് നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടം കൊണ്ട് തൃപ്തിപ്പെടുക, സംതൃപ്തരാവുക, സന്തോഷിക്കുക. ദൈവം എന്തുകൊണ്ടാണ് ചിലരെ ഉപയോഗിക്കുന്നതെന്നറിയാമോ? ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന വിചിത്രമായ മനുഷ്യരിൽ ചിലരുണ്ട്, ഞാൻ ഉൾപ്പെടെ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ച ഞാൻ ദൈവത്തോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ശരി ദൈവമേ, എന്നെ ഇതിലൊന്ന് സഹായിക്കണേ. ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. സ്വാഭാവികമായി ഈ ദൗത്യം ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ കാൻഡിഡേറ്റ് ഞാനായിരിക്കും എന്നെനിക്കറിയാം. എനിക്ക് ശരിയായ വ്യക്തിത്വം ഇല്ലെന്നെനിക്കറിയാം. എനിക്കൊന്നും ശരിയായിട്ടില്ല. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ദൈവം നമ്മെ അഭിഷേകിക്കുമെന്നും ഉപയോഗിക്കുമെന്നും തീരുമാനിക്കുമ്പോൾ അതോടെ എല്ലാം തീരും. അവനത് ചെയ്യാൻ പോവുകയാണ്. അവൻ നിങ്ങളെ സഹായിക്കും. ജനങ്ങൾ അത് ഇഷ്ടപ്പെടാൻ ഇടയാക്കും. എന്തുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാത്തതെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ദൈവമേ എന്നെ തിരഞ്ഞെടുത്തത്?
അപ്പോൾ എൻ്റെ ആത്മാവിൽ പറയുന്നത് കേട്ടു, അത് ആദ്യകാലത്ത് തന്നെ നിനക്ക് നൽകപ്പെട്ടതാണ്. ഇപ്പോഴും എനിക്കൊന്നും അറിയില്ല, പക്ഷേ എന്തുകൊണ്ട്? കാരണം എല്ലാം മുൻകൂട്ടി നൽകപ്പെടുന്നു ആദ്യകാലം മുതൽക്കേ. ദൈവം ദൈവമാണ്. അവനോട് നാം ഉടമ്പടി ചെയ്യാൻ ആരംഭിക്കണം. അവൻ ചെയ്യാൻ ശ്രമിക്കുന്നതിനെ എപ്പോഴും നിങ്ങൾ എതിർക്കാൻ നോക്കരുത്. നമുക്ക് 1 കൊരിന്ത്യർ 1 നോക്കാം. അതാണ് ശരിക്കും എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം. ഞാൻ ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ വന്നിരിക്കുന്നവരിൽ ചിലർക്ക് ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ചില കഠിനമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ നിങ്ങളിൽ അവശേഷിക്കുന്ന ഒരു മുറിവ് ഏൽപ്പിച്ചിരിക്കാം. കാരണം നിങ്ങൾ ദൈവത്തോടൊത്ത് നടക്കാൻ ശ്രമിച്ചിട്ടും, തീർച്ചയായും ശ്രമിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ വരികില്ലായിരുന്നു. എന്നാലും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു കാര്യം തങ്ങി നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളിപ്പോഴും കരുതുന്നു എനിക്കിത് മനസ്സിലാവുന്നില്ല എന്ന്. ഇതൊട്ടും തന്നെ ശരിയല്ല. ഇതൊരിക്കലും ശരിയല്ല. നിങ്ങൾക്കൊന്നറിയാമോ, അതിൽ നിന്ന് നിങ്ങൾ വിമോചിതരാവാൻ എൻ്റെ ഈ സന്ദേശം ഉപയോഗപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, പക്ഷേ കോടിക്കണക്കിന് ജനങ്ങൾ ടി വിയിലൂടെ ഈ പരിപാടി കാണുന്നുണ്ടാവും. അവർക്കും നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഇതേ ചോദ്യങ്ങൾ തന്നെ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് സംഭവിച്ച മോശമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. മോശമായ കാര്യങ്ങൾ സംഭവിച്ചതൊക്കെ സംഭവിച്ചു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമുക്കൊരു ശത്രുവും കൂടിയുണ്ട്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാത്താനുമുണ്ട്. ലോകത്ത് പാപത്തിന്റെ തത്വവുമുണ്ട്. എല്ലായ്പ്പോഴും ഓരോ കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. സംഭവങ്ങൾ നടക്കും. ചിലപ്പോൾ നാം അതിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാവും. എന്നാൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചാൽ അവൻ നിങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം നൽകും. അവൻ നിങ്ങളെ താണകുഴിയിൽ നിന്നും മുകളിലേക്ക് പിടിച്ചുയർത്തും. എന്നിട്ട് നിങ്ങളെ വീണ്ടെടുക്കും. അവൻ നിങ്ങളെ നേരെയാക്കും. ഇയ്യോബ് ഭീകരമായ സമയത്തിലൂടെ കടന്നു. അയാൾക്ക് കുടുംബം നഷ്ടമായി, അയാൾ രോഗിയായി, അയാൾക്ക് പണം നഷ്ടമായി, കന്നുകാലികൾ നഷ്ടമായി. വേദപുസ്തകം പറയുന്നു ആ കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും നീതിമാനായിരുന്നു അയാളെന്ന്. എന്നിട്ടും ഇത് ശരിയായില്ല. പക്ഷേ അവസാനമോ? ആരെങ്കിലും പറയൂ, അവസാനമോ? എന്നാൽ അവസാനം ഇയ്യോബ് ദൈവത്തോട് അടുത്തിരിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ട എല്ലാറ്റിനും ഇരട്ടിയായി കിട്ടി. കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി പ്രതിഫലം. വേദപുസ്തകം പറയുന്നു, സങ്കീർത്തനം 37-ാം അധ്യായം, ദുഷ്പ്രവൃത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, അവർ അനുഗ്രഹിക്കപ്പെട്ടതായി തോന്നാം, എന്നാൽ അവസാനം, ആരെങ്കിലും പറയൂ, എന്നാൽ അവസാനം, എന്നാൽ അവസാനം സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കും. അതെ, ശമ്പള ദിവസം വരുന്നു. ഈ ആരാധനയുടെ അവസാനം ഞാൻ ജനങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതോടെ ജനങ്ങൾക്ക് യേശുവിനെ സ്വീകരിക്കാൻ ഒരവസരവും നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചതും അതിനുമുപരി ചിന്തിക്കാൻ പറ്റാത്തതുമായത് മറ്റുള്ളവർക്ക് ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ചിലത് ചെയ്യാനായി ഇന്ന് ദൈവം ഈ വാക്കുകൾ ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, എൻ്റെ ചോദ്യങ്ങളെക്കാൾ വലിയവനാണ് ദൈവം.
എന്തുകൊണ്ടാണെന്നറിയുന്നതിലുമുപരി ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. അവന് ശരിയാക്കാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവന് കൈകാര്യം ചെയ്യാവുന്നതിനേക്കാൾ വലുതായിട്ടൊന്നും തന്നെയില്ല. ദൈവത്തോട് ഇങ്ങനെ പറയാൻ ലജ്ജിക്കുന്ന ഒരു പരിധിയിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട്? എന്നിട്ട് അവനിൽ നിന്ന് ഉത്തരം ആവശ്യപ്പെടില്ല. അവൻ ദൈവമാണ്, നമ്മൾ അവനെപ്പോലെ പ്രവർത്തിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പറയേണ്ടത് ഇതാണ്: ദൈവമേ, നീ ദൈവമാണ്, നീ അത്ഭുതവാനാണ്. അങ്ങ് എല്ലാം എന്നോട് വിവരിക്കണം എന്ന് ഞാൻ ഒരിക്കലും അങ്ങയോട് ആവശ്യപ്പെടില്ല. ഞാൻ അങ്ങയുടെ വാഗ്ദാനപ്രകാരം ജീവിക്കും, അങ്ങയുടെ വിശദീകരണത്തോടെയല്ല. എന്നോട് അനുകൂലിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? 1 കൊരിന്ത്യർ 1:27. ദൈവം എന്തുകൊണ്ടാണ് താൻ ഉപയോഗിക്കുന്നവരെ ഉപയോഗിക്കുന്നത്? അല്ല, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, അതുപോലെ ബലമുള്ളതിനെ. ഇത് നോക്കൂ, കരുതിക്കൂട്ടി തിരഞ്ഞെടുത്തു. <laughs> കരുതിക്കൂട്ടി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും തിരഞ്ഞെടുത്തു എന്ന് ഈ വചനം പറയുന്നു. ദൈവത്തിന് ഒരിക്കലും ഉപയോഗിക്കാൻ സാധിക്കാത്തവരെന്ന് നിങ്ങൾ കരുതുന്നവരെ ദൈവം ഉപയോഗിക്കാനുള്ള ഒരു കാരണം, അവരായിരിക്കും എപ്പോഴും കവിഴ്ന്നു വീണിങ്ങനെ പറയാ, ദൈവമേ നന്ദി നന്ദി നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി നന്ദി. ഞാൻ എത്ര പ്രാവശ്യം ഇങ്ങനെ പറയാറുണ്ടെന്നറിയാമോ? ഓ ദൈവമേ എന്നെ സഹായിക്ക്, ദൈവമേ സഹായിക്ക് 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 സഹായിക്ക്. ചിലപ്പോൾ എനിക്ക് ഭ്രാന്താണെന്ന് തോന്നിപ്പോകും. ഓ ദൈവമേ എന്നെ സഹായിക്ക് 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 ദൈവമേ സഹായിക്ക്. ബാക്കി ദിവസം ഞാൻ പറയും, ഓ ദൈവമേ നന്ദി, ദൈവമേ നന്ദി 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 നന്ദി. അതാണ് എനിക്ക് പ്രധാനമായി ദൈവത്തോട് പറയാനുള്ളത്. ദൈവമേ എന്നെ സഹായിക്കുക, ദൈവമേ എന്നെ സഹായിക്കുക, എന്നെ സഹായിക്കുക. ഓ ദൈവമേ നന്ദി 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 നന്ദി, എന്നെ സഹായിക്ക് സഹായിക്ക് ദൈവമേ നന്ദി നന്ദി. ഇത് പ്രവർത്തിക്കുന്നുണ്ട്. മുറിയാത്ത ഒന്നിനെ ശരിയാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ആമേൻ. ഞാൻ മതവിശ്വാസിയെ പോലെ പെരുമാറുന്നുണ്ടോ? പക്ഷേ അവനെ കൂടാതെ ഞാൻ ഒന്നുമല്ലെന്ന് ദൈവത്തിന് അറിയാമെന്ന് എനിക്കറിയാം. മുകളിലേക്ക് പോകുന്നത് എന്തും താഴേക്ക് വരുമെന്ന് കഷ്ടപ്പെട്ടാണ് ഞാൻ പഠിച്ചത്. മുകളിലേക്ക് പോയതിനേക്കാൾ വേഗത്തിലായിരിക്കും അത് താഴേക്ക് വീഴുന്നത്. ഈ പരിധിയിലെത്താൻ എനിക്ക് കുറെ കാലം വേണ്ടി വന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ദൈവത്തോടൊത്ത് നേരായി നടക്കാതിരുന്നാൽ അവൻ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്നിൽ നിന്ന് ഈ ജോലി വലിച്ചെടുക്കും. അതോടെ എല്ലാം പോകും. ദൈവം ദൈവമാണ്. അവനാലാവാത്തത് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് അവൻ്റെതായ സ്ഥാനത്ത് നമുക്കവനെ നിർത്താം. നമ്മുടെ മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും സിംഹാസനത്തിൽ അവനെ ഇരുത്താം. അതാണ് അവൻ്റെ സ്ഥാനം. മുൻപെങ്ങുമില്ലാതിരുന്നത്ര അവനെ നമുക്ക് വിശ്വസിക്കാം. ഓരോ തവണ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉയരുമ്പോഴും ആ ചോദ്യം ചോദിക്കുന്നതിന് മുൻപ് പറയൂ, സാരമില്ല ദൈവമേ, നീ എനിക്ക് ഉത്തരം നൽകേണ്ടതില്ല, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. എന്നെ ഇത് വേദനിപ്പിക്കുന്നു, വല്ലാതെ വേദനിപ്പിക്കുന്നു, എനിക്കിത് താങ്ങാനാവില്ലെന്ന് തോന്നുന്നു, പക്ഷേ അങ്ങ് നല്ലവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തെ ചോദ്യം ചെയ്യുമ്പോൾ അത് സാത്താനെ സന്തോഷിപ്പിക്കും. എനിക്ക് ദൈവത്തെ ചോദ്യം ചെയ്യാൻ ഇഷ്ടമല്ല. ദൈവമേ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നെന്നേ ഞാൻ പറയേണ്ടു. അങ്ങ് നല്ലവനാണ്. എനിക്ക് 18-19 വർഷം മുൻപ് ക്യാൻസർ ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറുടെ അടുത്ത് ചെക്കപ്പിന് പോയിരുന്നു.
വർഷം തോറും മാമോഗ്രാം ചെയ്യണം. 3-4 ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു സർജറിക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. എന്തുകൊണ്ട് ദൈവമേ, എന്തുകൊണ്ട്? ഞാൻ വിശ്വാസത്തെക്കുറിച്ച് പഠിപ്പിച്ച് ക്യാൻസർ ഉള്ളവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവം എന്നോട് പറഞ്ഞു, എനിക്കത് കേൾക്കേണ്ട ആവശ്യമില്ല. നിന്നിൽ നിന്ന് ഇതാണ് ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, അങ്ങ് നല്ലവനാണ്, അങ്ങനെ സ്നേഹിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അവനെ സ്നേഹിക്കുന്നവർക്കും അവൻ്റെ ഉദ്ദേശത്തിനായി വിളിക്കപ്പെട്ടവർക്കും എല്ലാം നന്മയ്ക്കായി കലാശിക്കുന്നതാണ്. ഞാനത് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. സർജറിയിലൂടെ ഞാൻ കടന്നു. ഒരു വീണ്ടെടുപ്പിൻ്റെ സർജറി ആയിരുന്നു അത്. എനിക്ക് 1-2 ആഴ്ച മാത്രമേ മീറ്റിംഗ് നഷ്ടമായിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എനിക്ക് റേഡിയേഷനോ കീമോതെറാപ്പിയോ അതുപോലുള്ള മറ്റ് ചികിത്സകളോ പിന്നീട് എടുക്കേണ്ടി വന്നിട്ടേയില്ല. ക്യാൻസർ എൻ്റെ ലിംഫ് നോട്ട്സിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം എന്നെ സഹായിക്കുകയായിരുന്നു. പിന്നീട് ആരോ എന്നോട് പറഞ്ഞു, എൻ്റെ എക്സ്റേയും മാമോഗ്രാമും വായിച്ച വ്യക്തി ആരായിരുന്നാലും അദ്ദേഹം ഏറ്റവും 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 മിടുക്കനായതുകൊണ്ടാണ് ആർക്കും കണ്ടുപിടിക്കാനാവാത്ത ഒരു ചെറിയ മുഴ അവിടെ ഉണ്ടെന്ന് അയാൾക്ക് കണ്ടുപിടിക്കാനായത്. പക്ഷേ അത് പെട്ടെന്ന് വളരുന്ന ഒരു തരം ക്യാൻസർ ആയിരുന്നു. ഇനി ഒരു വർഷം കൂടി കാത്തിരുന്നെങ്കിൽ അത് കണ്ടുപിടിക്കാൻ അസാധ്യമാകുമായിരുന്നു. അത് അപ്പോഴേക്കും പല സ്ഥലത്തേക്ക് വ്യാപിച്ചിട്ടുമുണ്ടാവുമായിരുന്നു. അതിനാൽ ദൈവം എന്നെ കോപിപ്പിക്കുന്നതിന് പകരം എനിക്കൊരു സഹായം നൽകി എൻ്റെ ജീവനെ രക്ഷിക്കുകയാണ് ചെയ്തത്. ഞാൻ നന്ദിയുള്ളവളല്ലായിരുന്നെങ്കിൽ ഞാനത് കണ്ടുപിടിക്കില്ലായിരുന്നു. ദൈവമേ നന്ദി, ദൈവമേ നന്ദി, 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 നന്ദി. ആമേൻ. ചിലർക്കിത് ഭ്രാന്തമായി തോന്നുമായിരിക്കാം, പക്ഷേ ഞാൻ പറയട്ടെ, ഇത് കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. വർഷങ്ങളോളം ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നു. എന്താണെന്നോ, ഞാൻ പീഡനത്തിലൂടെ കടന്നു, ദൈവം അത് ഉപയോഗിച്ചു. അങ്ങനെ നടന്നില്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. അത് നടന്നില്ലായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു. ഇന്ന് ഞാനതോർത്ത് അതിശയിക്കുകയാണ്. എൻ്റെ ജീവിതം എന്തായി തീരുമായിരുന്നു? എനിക്ക് വളരെ കഠിനമായിരുന്ന ചില കാര്യങ്ങൾ എത്രമാത്രം എളുപ്പമാവുമായിരുന്നു. എനിക്ക് സ്നേഹവാനായ ഒരു പിതാവ് ഉണ്ടായിരുന്നെങ്കിൽ, അഥവാ പിതാവിൻ്റെ മടിയിലിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അഥവാ സുരക്ഷിതത്വം തോന്നിയിരുന്നെങ്കിൽ. ഏകദേശം 3-4 കൊല്ലങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ആരോടോ പറയാൻ തുടങ്ങി, എനിക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലുകളിൽ കൂടി അതെൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. ഞാൻ എന്താണ് ചിന്തിച്ചത് എന്നറിയാമോ? ഇതെങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കാതിരുന്നെങ്കിൽ എന്ന് ഇനി എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഞാൻ നിങ്ങളോട് സത്യം പറയുകയാണ്. അത് കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മാറിയത് എന്ന് ഞാൻ കരുതുന്നു. ഗണിതപ്രകാരം എങ്ങനെയാണത് കണക്കാക്കേണ്ടതെന്നറിയില്ല. പക്ഷേ ദൈവം വളരെ നല്ലവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ശ്രദ്ധിക്കൂ, ദൈവം വളരെ നല്ലവനാണ്. നിങ്ങൾക്ക് ഹാനി ഏർപ്പെടുത്താൻ സാത്താൻ കരുതുന്നത് എന്തും അവൻ എടുത്ത് വാസ്തവത്തിൽ പൈശാചികവും നശീകരണവും ഉണ്ടാക്കാനായി സാത്താൻ ഉപയോഗിക്കുന്നവ നിങ്ങളുടെ നന്മയ്ക്കായും ദൈവരാജ്യത്തിന്റെ നന്മയ്ക്കായും അനേകം ജനങ്ങളുടെ നന്മയ്ക്കുമായി മാറ്റിമറിക്കാൻ ദൈവത്തിനാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? കാരണം ദൈവം മഹാനായ ദൈവമായതുകൊണ്ട്. അതെ, ദൈവത്തെ നാം ഒരിക്കലും കൊച്ചാക്കരുത്. ബൈബിളിൽ പറയുന്നു, ഇവയിൽ ചിലത് വായിച്ച് കേൾപ്പിക്കാൻ ഞാൻ അല്പം സമയമെടുക്കുന്നു. കാരണം ഈ ലോകത്തിൽ മോശമായ പല സംഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ജനങ്ങൾ ദൈവത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ദൈവത്തെ കണ്ടുപിടിക്കാൻ ആർക്കും സാധിക്കില്ല. എന്നിട്ട് അവരതിന് മാനുഷികത്വവും മതേതരത്വവും ചേർക്കാൻ നോക്കുന്നു. എന്നിട്ട് അവർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവ ചെയ്യാനായി മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. ദൈവവുമായി ഏതോ തരത്തിലുള്ള ബന്ധവും സ്ഥാപിക്കുന്നു. ഇത് പറയുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമുണ്ടായാലും സാരമില്ല, കാരണം ഇത് എൻ്റെ മീറ്റിംഗ് ആണ്. അതുകൊണ്ട് ആരെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. പരിണാമ സിദ്ധാന്തത്തിൽ വിശ്വസിക്കാനായി ജീവിക്കുന്നത് മണ്ടത്തരമാണെന്നാണ് എൻ്റെ ബലമായ വിശ്വാസം. അതായത് ഞാൻ ഡിസ്കവറി മെഡിക്കൽ ചാനലിൽ ധാരാളം ഷോസ് കാണാറുണ്ട്. ശരീരത്തിൻ്റെ ഘടനയെക്കുറിച്ച് കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ജനങ്ങൾക്ക് തെറ്റുപറ്റുന്ന കാര്യങ്ങൾ ചിലത് കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഒരു ചെറിയ, വളരെ ചെറിയ ഓർഗന് ശരിയായ ഹോർമോൺ കിട്ടാത്തതാണ് അതിന് കാരണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് അത്ഭുതകരമായിട്ടാണ്. എങ്ങനെയാണ് ആർക്കെങ്കിലും കുഞ്ഞിന്റെ ജനനം കാണാനാവുക? ആ കുഞ്ഞ് കാൽവിരലുകളും കൈവിരലുകളും ഒക്കെ എങ്ങനെ ഉണ്ടാവും? ഞങ്ങൾക്ക് 3 മാസം പ്രായമായ ഒരു പേരക്കുട്ടിയുണ്ട്. വീണ്ടും ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. അവൻ കണ്ണു തുറന്ന് അത്ഭുതത്തോടെ ചുറ്റും നോക്കും, ചിരിക്കും. അവന്റെ ചെറിയ വിരലുകളും ചെറിയ ചുണ്ടും ചെറിയ താടിയും ചെറിയ പൃഷ്ഠവും എല്ലാം കാണാൻ നല്ല ചന്തമാണ്. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഏതോ ഒരു അപൂർവ ജീവി അഥവാ ഏതോ ഒരു കോശം, അതെവിടെ നിന്നാണ് വന്നതെന്ന് നമുക്ക് അജ്ഞാതമാണ്. അത് ഏതോ ഒരു കടൽക്കരയിൽ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് പരിണാമം സംഭവിച്ച് അതിൻ്റെ ഫലമായാണ് വിചിത്രരായ മനുഷ്യരുണ്ടായത് എന്ന് എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാനാവുക? ഓ, എനിക്കിത് സഹിക്കുന്നില്ല. ജനങ്ങൾ എന്തുകൊണ്ടാണത് വിശ്വസിക്കുന്നതെന്ന് അറിയാമോ? കാരണം നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാൻ ഇഷ്ടമല്ല. കാരണം ആർക്കും കണക്ക് ബോധിപ്പിക്കാൻ ഇഷ്ടമല്ല. നമുക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നുന്നുവോ അത് യഥേഷ്ടം ചെയ്യാൻ. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് പോലെ എന്നും ജീവിക്കാമെന്നും അത് മാറ്റേണ്ടതില്ലെന്നും കരുതിക്കൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാനാവുമെന്ന് എത്ര പേരാണ് ഇന്നും വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് ദൈവത്തെ വിശ്വസിക്കാൻ ഇഷ്ടമല്ല. കാരണം അവരെ ആരും ഭരിക്കുന്നതും ജീവിതത്തിൽ അധികാരം സ്ഥാപിക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് എന്താണോ ആഗ്രഹം അതുപോലെ എപ്പോൾ തോന്നുന്നുവോ അപ്പോഴേ അവർ പ്രവർത്തിക്കൂ. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിലെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാവുന്നത്. ഇന്ന് പുതിയ നൂറ്റാണ്ടിൽ ജനങ്ങൾ അവരുടേതായ മതങ്ങളെ യഥേഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതൊരു മതമേ അല്ല. എന്നിട്ട് അവർ ഇഷ്ടം പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ന്യായവിസ്താര നാൾ വരുന്നു. ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നു. നാം എല്ലാം അവന്റെ മുന്നിൽ നിൽക്കാൻ പോവുകയാണ്.
നമ്മൾ ദൈവം മുന്നിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നാം അവന്റെ ഹിതപ്രകാരം ജീവിക്കേണ്ടവരാണ്. അവൻ നമ്മിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അപ്രകാരം പ്രവർത്തിക്കാൻ തുടങ്ങണം. അതെ, കുട്ടിക്കാലത്ത് ഞാൻ പല പോരാട്ടങ്ങളും സഹിച്ചു. അതെന്തുകൊണ്ടായിരുന്നു എന്നെനിക്ക് മനസ്സിലായില്ല. ഞാൻ കയ്പോടെയും വിദ്വേഷത്തോടെയും ഇരുന്നു. വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ എൻ്റെ വ്യക്തിത്വത്തെ കുഴപ്പത്തിലാക്കി. അതിൽ നിന്ന് വിമോചിതയാവാൻ കുറേ വർഷങ്ങൾ വേണ്ടി വന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവത്തെക്കുറിച്ച് മാത്രം പറയാൻ അറിയാവുന്ന ഒരു കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് അവനെ അറിയാം. എനിക്കവനെ അറിയാം. അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി എനിക്ക് അറിയാം. അതിനെന്നെ കുഴിയിൽ നിന്ന് കയറ്റി ഒരു സ്ഥലത്താക്കാൻ സാധിക്കും. നിങ്ങൾക്കറിയാമോ, ദയവായി മനസ്സിലാക്കൂ, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടുവോ? നിങ്ങളുടെ കുഞ്ഞ് മരിച്ചുവോ? നിങ്ങളുടെ ഇണയെ നഷ്ടപ്പെട്ടുവോ? നിങ്ങൾക്ക് ഭീകരമായ രോഗമുണ്ടോ? നിങ്ങൾക്ക് ബിസിനസ് നഷ്ടപ്പെട്ടുവോ? നിങ്ങൾ ചീത്തയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അപേക്ഷിക്കുകയാണ്, അത് കണ്ടുപിടിക്കാൻ പരിശ്രമിക്കരുത്. ദൈവത്തെ വിശ്വസിക്കൂ, എന്നിട്ട് അവനോടൊത്ത് അവയിലൂടെ കടക്കുക. തീർച്ചയായും നിങ്ങൾ മറുഭാഗത്ത് വന്നു ചേരും. എന്നിട്ട് നിങ്ങൾക്കിങ്ങനെ പറയാനാവും, പണ്ട് എനിക്ക് അവനെക്കുറിച്ച് സംസാരിക്കാൻ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ, പക്ഷേ ഇന്ന് എനിക്ക് അവനെ അറിയാം. ശരീരത്തിലായിരിക്കുമ്പോൾ തന്നെ മരിച്ചവരെ മുകളിലേക്ക് കൊണ്ടുവരുന്ന അവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തി അറിയാം. അതെ, അവനെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആർക്കെങ്കിലും അവനെ അറിയാൻ ആഗ്രഹമുണ്ടോ? ആർക്കെങ്കിലും അവനെ അറിയാൻ ആഗ്രഹമുണ്ടോ? യഥാർത്ഥത്തിൽ അവനെ അറിയണോ? എങ്കിൽ ദൈവത്തിന്റെ നന്മയുടെ അനുഭവം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശക്തിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവയെല്ലാം അവസാനിക്കുന്ന ഒരു ദിവസം വരാൻ പോകുന്നു. ഞാൻ നിങ്ങളെ സ്വർഗത്തെക്കുറിച്ചുള്ള വചനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സമയം പാഴാക്കുന്നില്ല. പക്ഷേ വേദപുസ്തകം പറയുന്നു, അവിടെ കരച്ചിലുണ്ടാവില്ല, വേദന ഉണ്ടാവുകയില്ല, വ്യസനമില്ല, നെടുവീർപ്പുകളില്ല. അവൻ ഇങ്ങനെ പറയുന്നത് നാം കേൾക്കും, ചെയ്തു കഴിഞ്ഞു. ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, ആദിയും അന്ത്യവുമാകുന്നു, തുടക്കവും അവസാനവുമാകുന്നു. എന്നാൽ ഇപ്പോഴത്തേക്ക് നമുക്ക് വിശ്വാസമുണ്ട്. ഇപ്പോഴത്തേക്ക് നമുക്ക് ഭാഗികമായിട്ടേ അറിയൂ. നമുക്കെല്ലാം അറിയുകയുമില്ല. ഒരാൾ കണ്ണാടിയിൽ നോക്കുന്നത് പോലെ നമുക്ക് കാണാം, മങ്ങലോടെയാണ് കാണുന്നത്. അതിനാൽ അതെന്താണെന്ന് കണ്ടുപിടിക്കാനാവില്ല. പക്ഷേ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ വീണ്ടും നമ്മെ അസംതൃപ്തരും അസന്തുഷ്ടരും മതിയാവാത്തവരുമാക്കും. നിങ്ങൾക്കിങ്ങനെ തോന്നുമ്പോഴെല്ലാം എന്തുകൊണ്ട് ദൈവമേ? ഉടനെ എഴുന്നേറ്റ് പറയുക, സാരമില്ല, ഞാൻ അവിടെയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ടേക്കില്ല. എനിക്കൊരു പുതിയ സന്ദേശമുണ്ട്. ദൈവമേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. ആമേൻ പറയൂ, ദൈവത്തിന് സ്തോത്രം പറയൂ.
നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും പരിതസ്ഥിതിയിൽ നിങ്ങൾ അകപ്പെടുമ്പോൾ, എല്ലാവർക്കും സമയാസമയങ്ങളിൽ അതുണ്ടാവും. നിങ്ങൾ വിശ്വാസം ഉദ്ദേശത്തോടെ ദൈവത്തിൽ സമർപ്പിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. വെറുതെ ആശയക്കുഴപ്പത്തിലാവരുത്. മനുഷ്യനിൽ ആശ്രയിക്കാൻ പാടില്ല. ദൈവത്തിൽ വിശ്വാസം വയ്ക്കുവിൻ. ദൈവത്തിന് ചെയ്യാനാവാത്ത ഒന്നും തന്നെ ഇല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതാകുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.